ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഓലൻ റെഡിയാക്കണത് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
ഒരു കഷ്ണം കുമ്പളങ്ങ എടുക്കുന്നുണ്ട്. അതൊന്ന് അരിഞ്ഞിട്ട് അതിൻ്റെ കഷ്ണങ്ങൾ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഞാനിതിങ്ങനെ നീളത്തിലാണ് കേട്ടോ നുറുക്കിയെടുക്കണത്, ഇങ്ങനത്തെ നീളം കഷ്ണങ്ങളായിട്ട്. ഞാനിത് ഇങ്ങനെ നീളത്തിലാണല്ലോ അരിഞ്ഞെടുത്തത്. പിന്നെ അതിനെ ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വീതിയിലിരിക്കണ കണ്ടിട്ട് ഞാൻ അങ്ങനെ ആക്കിയെടുത്തതാണ്. അങ്ങനെ ആക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഇതുപോലെ തന്നെ ആക്കിയെടുത്താലും മതി. ഞാൻ ഇങ്ങനെ അരിഞ്ഞെന്നുള്ളൂ. കുമ്പളങ്ങ ചട്ടിയിൽ വാരിയിട്ട് കൊടുക്കുകയാണ്. എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു വലിയ പച്ചമുളകാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങാപ്പാലിലാണ് കേട്ടോ ഇത് വേവിക്കണത്. അപ്പോൾ ദേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് പാല് പിഴിഞ്ഞെടുക്കുക. രണ്ട് പാലായിട്ട് എടുക്കാം കേട്ടോ. ആദ്യത്തെ തമ്പാലെടുക്കുക, രണ്ടാമത്തെ പാലെടുക്കുക. രണ്ടാമത്തെ പാലിലാണ് വേവിച്ചെടുക്കണത് കുമ്പളങ്ങ. ദേ ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാലൊഴിച്ചിട്ട് വേണം ഈ കുമ്പളങ്ങ വേവിച്ചെടുക്കാനായിട്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പച്ചമുളക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ വലിയ പച്ചമുളക് ആയ കാരണം ഇതൊരെണ്ണം ഇട്ട് കൊടുക്കണുള്ളൂ. നമുക്ക് ഈ തേങ്ങാപ്പാലിൽ ഇത് വേവിച്ചെടുക്കാം. ഞാൻ പ്രത്യേകം പറയണത് ഇങ്ങനെ ചെറുതാക്കി അരിയണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച മാതിരി തന്നെയാണ് ഓല കറി വെക്കാനായിട്ട് അരിഞ്ഞെടുക്കണത്. ഞാനിപ്പോൾ ഇങ്ങനെ അരിഞ്ഞെന്നുള്ളൂ കേട്ടോ. നമുക്കത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. നമുക്ക് മൂടി വെക്കാം. ഞാൻ വൻപയർ നേരത്തെ വേവിച്ച് വെച്ചതാണ്. നമുക്കതൊന്ന് തുറന്നെടുക്കാം. നമുക്കിതിൽ നിന്ന് കുറച്ച് വൻപയർ ഈ പാല് നമ്മൾ എടുത്തില്ലേ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വൻപയർ ഒരുപാട് കൂടണ്ട, ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് ഈ കുമ്പളങ്ങ വെന്ത് കഴിയുമ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കുറച്ചും കൂടി. ഇത് കുമ്പളങ്ങ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. രണ്ടാം പാൽ ഒഴിച്ചില്ലേ, അതൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ പയർ എടുത്ത് വെച്ച പയറിട്ട് കൊടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടില്ലേ, ആ പയറിട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഒരുപാട് പയർ വേണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്.
നല്ലോണം ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത് ആ ചട്ടിയുടെ ചൂടിലാണ് പിന്നെയും ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതൊന്ന് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ പാല് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ തിളച്ച് വരണ്ട കേട്ടോ. അതുകൊണ്ട് നമുക്കിത് പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പം തന്നെ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട ഈ കറിയിൽ, അതുകൊണ്ടാണ് വറ്റിച്ചെടുത്തത്. ഇപ്പോൾ പാലൊഴിച്ചിട്ടും ഇത് കുറച്ച് വെള്ളമുണ്ട്. ഇനിയൊന്ന് ഈ ചട്ടിയിൽ തന്നെ ഇരുന്നിട്ടൊന്ന് വറ്റി വരും കേട്ടോ. നമുക്കിനി ഇതൊന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. എന്നാലേ ആ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു മണം നമുക്ക് ഈ കറിയിൽ കിട്ടുള്ളൂ. നമുക്ക് മൂടി വെക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയും വേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും താത്തി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നും കൂടി മൂടി വെക്കാം കേട്ടോ. ഒന്ന് തണുത്ത് വന്നിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ അതേ ഓലൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ നല്ലോണം ചൂടാറി കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന്. അപ്പോൾ അതേ നേരത്തെ കാണിച്ച അത്രയും വെള്ളമൊന്നും അതിലില്ല കേട്ടോ. നമ്മൾ ആ തമ്പാൽ മാത്രമല്ലേ ഒഴിച്ചുള്ളൂ. ഇതുപോലെ വേണം ഓലൻ, ഒരുപാട് വെള്ളമാകാൻ പാടില്ല. ഇനി നമ്മളിത് കഴിക്കാനെടുക്കുന്ന സമയത്ത് ഒന്നും കൂടി വറ്റിക്കോളൂ. ഈ ചൂടിലിരുന്നിട്ട് തിളക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് വേഗം ഇറക്കി കൊടുക്കണത്. അങ്ങനെ ദേ ഓലൻ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ.